എല്ലാവർക്കും നമസ്കാരം. Biblical Christian എന്നുള്ളൊരു സബ്ജക്റ്റിൽ നിന്നാണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ സംസാരിച്ച് നിർത്തിയത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നിന്നായിരുന്നു. ഇന്ന് നമ്മൾ തിരിച്ച് മത്തായിയുടെ സുവിശേഷത്തിലേക്ക് വന്നിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ചില ഭാഗങ്ങൾ വരെ നമ്മൾ സംസാരിച്ച് ഇതിന് മുൻപേ ഉള്ള എപ്പിസോഡുകളിൽ സംസാരിച്ച് കഴിഞ്ഞിരുന്നു. ഇനി പന്ത്രണ്ടാം അധ്യായം തൊട്ട് വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ഈ പന്ത്രണ്ടാം അധ്യായം തുടങ്ങുന്നത് തന്നെ പരീശന്മാർ യേശുക്രിസ്തുവിൻ്റെ കുറ്റം വിധിച്ചുകൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ വിളഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ ഒരു കതിര് കണ്ടിട്ട് ശിഷ്യന്മാർക്ക് വിശന്നപ്പോൾ അവരത് പറിച്ചു കഴിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ഇത് കണ്ട പരീശന്മാർ യേശുക്രിസ്തുവിനോട് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർ ശബത്തിൽ വിഹിതമായ കാര്യം ചെയ്യുന്നത് നീ കാണുന്നില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് അവരോട് എന്താണ് ഉപദേശിക്കാത്തതെന്ന് യേശുക്രിസ്തുവിനോട് ചോദിക്കുകയാണ്. യേശുക്രിസ്തുവിനെ കുറ്റം വിധിച്ചുകൊണ്ട് അവർ ചോദിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തു അവരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ന്യായപ്രമാണത്തിൽ നിങ്ങൾ വായിച്ചിട്ടില്ലേ, ദാവീദും കൂടെയുള്ളവരും എന്താ ചെയ്തത്? അവർക്ക് വിശന്നപ്പോൾ ദേവാലയത്തിൽ കിടന്ന പുരോഹിതന്മാർക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാഴ്ചയപ്പം എടുത്ത് കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം, ഞാൻ അബ്രാഹമിലൂടെ ഇസ്രയേലിൻ്റെ രൂപീകരണം എന്നുള്ളൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ടോപ്പിക്കൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ദാവീദും കൂടെയുള്ളവരും എന്താ പറയുക, ശൗലിനെ പേടിച്ചവർ പോകുന്ന കൂട്ടത്തിലാണ് എന്ത്, ഇവരൊരു അഭയം, ഒരു പുരോഹിതൻ്റെ അടുത്ത് അഭയം തേടുകയും ആ പുരോഹിതൻ പുരോഹിതനോട് എന്തെങ്കിലും കഴിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ദാവീദിനും കൂടെയുള്ളവർക്കും വേണ്ടി എന്താണ് ഈ കാഴ്ചയപ്പം എടുത്ത് പുരോഹിതൻ അവർക്ക് കഴിക്കുവാൻ കൊടുത്തതൊക്കെ നമ്മളതിനകത്ത് സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ അപ്പോൾ യേശുക്രിസ്തു അതേ സംഭവം ഇവരോട് ചോദിക്കുകയാണ്. അപ്പോൾ പുരോഹിതന് മാത്രമേ അത് കഴിക്കുവാൻ പാടുള്ളൂ, എന്നിട്ടും ദാവീദും കൂടെയുള്ളവരും അത് ലംഘിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം യേശുക്രിസ്തു വന്നിട്ട് ഇവരോട് പറയുകയാണ്, ആ ഒരു സംഭവം പറഞ്ഞതിന് ശേഷം പറയുകയാണ്, ഈ ഏത് പരീശന്മാരോട് പറയുകയാണ്, ഞാൻ യാഗത്തിലല്ല കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നത്, യാഗത്തിലല്ല കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നതെന്ന് നിങ്ങൾക്കറിയത്തില്ലയോ, നിങ്ങൾക്കതിനിയും മനസ്സിലായിട്ടില്ലയോ എന്ന് അവരോട് ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതം മുഴുവൻ എന്താണ്? കരുണയാണല്ലേ. ദൈവം കരുണ കാണിച്ചതുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് വന്നതും ഒരു മനുഷ്യനായി പിറവിയെടുത്തതും ദൈവപുത്രനായ യേശുക്രിസ്തു മനുഷ്യനായി പിറവിയെടുത്തതും അതിനുശേഷം ക്രൂശീകരണത്തിലൂടെ ക്രിസ്ത്യാനികളായ ക്രിസ്ത്യാനികളല്ല ഓരോരുത്തർക്കും, അതായത് യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് രക്ഷയും ദൈവം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതൊക്കെ നമ്മളിതിനു മുൻപിലുള്ള എപ്പിസോഡുകളിലൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ദൗത്യം എന്തായിരുന്നു അല്ലേ? നമ്മുടെ ജനത്തെ, അതായത് പാപങ്ങളിൽ മുഴുകിയിരിക്കുന്ന ജനങ്ങളെ, ലോകത്തിലുള്ള സർവ്വജനങ്ങളെയും വീണ്ടെടുക്കുക എന്നുള്ള വലിയ ലക്ഷ്യമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ മുൻപിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ലക്ഷ്യം മുൻനിർത്തിയാണ് യേശുക്രിസ്തു വന്നത്. ഇതൊക്കെ ഇവരുടെ ന്യായപ്രമാണങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും യേശുക്രിസ്തു ചോദിക്കുകയാണ്, എന്നിട്ടും നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ പ്രസാദിക്കുന്നത് യാഗത്തിലല്ല, ഞാൻ കരുണയിലാണ് പ്രസാദിക്കുന്നത്. എന്ന് വെച്ചാൽ മറ്റുള്ളവരോട് കരുണ കാണിക്കാതെ നീ എത്ര യാഗം അർപ്പിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്നാണ് യേശുക്രിസ്തു ആരോട് പറഞ്ഞത്?
നമ്മുടെ പരീശന്മാരോട് സംസാരിക്കുവാനായിട്ട് ഇടയായിത്തീർന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾക്ക് അങ്ങോട്ട് വരുമ്പോൾ നമ്മൾക്ക് കാണാം യേശുക്രിസ്തു ഒരു വരണ്ട കൈയുള്ള മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്നതൊക്കെ നമ്മൾക്ക് കാണാം അല്ലേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അതിനകത്ത് നമ്മൾക്ക് ആ വചനഭാഗത്ത് കാണുവാൻ കഴിയുന്നതാണ്, അവൻ ചതഞ്ഞ ഓട് ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി അവൻ കെടുത്തി കളയുകയില്ല എന്ന് ആ വചനഭാഗത്ത് നമ്മൾക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾക്കിതിനകത്തുനിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താണ്? യേശുക്രിസ്തു എന്തിനാണ് വന്നത്? ലോകത്തോട് കരുണ കാണിക്കാനാണ് വന്നതല്ലേ. ഇന്ന് പലപ്പോഴും നമുക്കൊന്നും വലിയ കരുണ കാണിക്കാനൊന്നും നമ്മൾക്ക് പറ്റാറില്ലല്ലേ. എന്ന് വെച്ചാൽ നമ്മളോടും ആരും വലിയ കരുണ കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാനും തിരിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളൊരു മനോഭാവത്തിൽ തന്നെയാണ് ഇന്ന് ക്രിസ്ത്യാനികളായിട്ടുള്ളവരൊക്കെ ജീവിച്ചു പോകുന്നത്. കാരണം ക്രിസ്ത്യാനികളെന്ന് ഞാൻ എടുത്തു പറയുവാൻ കാരണം ക്രിസ്ത്യാനികളുടെ ബൈബിളിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ കരുണയാണ്, മനുഷ്യത്വമാണ് അല്ലേ. ദൈവത്തിന് പുതിയ നിയമത്തിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് എന്താണ്? രണ്ട് വസ്ത്രമുള്ളവനൊന്നും ഇല്ലാത്തവന് കൊടുക്കട്ടെ, തന്നോടുകൂടി ഒരു മൈൽ ദൂരം നടക്കുവാൻ ആവശ്യ ആവശ്യപ്പെടുന്നവനോടുകൂടി രണ്ട് മൈൽ ദൂരം നടക്ക് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മളുടെ ക്രിസ്ത്യാനികളെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ എത്രമാത്രം ഇന്ന് പഠിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും ഞാനൊക്കെ കത്തോലിക്കിൽ നിന്ന സമയത്ത് അവിടെ അച്ഛന്മാരൊക്കെ ഇത് നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നും ഒരു ഫൈവ് പെർസെൻറ്റേജ് പാസ്റ്റർമാരും ഈ വിഷയമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഇതിനകത്തോട്ടൊന്നും വലിയ കാര്യമായിട്ട് കടക്കാറില്ല എന്നുള്ളതൊരു വാസ്തവമായ സത്യമാണ്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ദൈവം എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഈ യാഗം അർപ്പിക്കുന്നതിലല്ല നിങ്ങൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതിനകത്ത് ഇമ്പോർട്ട് വേ ഇമ്പോർട്ടൻ്റ് വേണം, പക്ഷേ അതിനേക്കഴിഞ്ഞും ഇമ്പോർട്ടൻ്റ് എന്തിനായിരിക്കണം? കരുണയായിരിക്കണം. മറ്റുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിക്കുവാൻ ഉള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരോട് കരുണ കാണിക്കാതെ, മറ്റുള്ളവരോട് ഒരു അലിവും കാണിക്കാതെ, മറ്റുള്ളവരോട് ഒരു മനുഷ്യത്വവും കാണിക്കാതെ എല്ലാ ഞായറാഴ്ചയും വെള്ളയും വെള്ളയും ഇട്ട് പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് നമ്മൾക്കറിയാം ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊക്കെ തണുത്തു പോയിരിക്കുമല്ലേ. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും, പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമൊന്നുമില്ല എന്നുള്ളത് കാര്യം നമ്മൾക്കൊക്കെ അറിയാവുന്നതാണ്. ഓക്കെ, എന്തിനേറെ പറയുന്നു, ഒരു വാഹനമില്ലാത്തവനെ സ്വന്തം വാഹനത്തിൽ കെട്ടിക്കൊണ്ട് പോകുവാൻ പോലും ആർക്കും വലിയ താല്പര്യമില്ല. ആരാധനയ്ക്ക് പോകുമ്പം പൊരുവെയിലത്ത് നടക്കുന്ന കണ്ടാൽ പോലും അല്ലെങ്കിൽ ആർക്കും താല്പര്യമില്ല, കയറ്റിക്കൊണ്ട് പോകാൻ താല്പര്യമില്ല. കാരണം ഒന്നാമത് അയ്യോ ഒന്ന് നിർത്താനുള്ള ബുദ്ധിമുട്ട് അല്ലേ, രണ്ടാമത് വലിയ വില കൂടിയ വണ്ടി ആയതുകൊണ്ട് അതിൻ്റെ ഡോറൊക്കെ തുറന്ന് അടച്ച് ഇവർക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ട് അതിൻ്റെ ഡോറൊക്കെ ഒന്ന് ഒച്ചത്തിൽ അടച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും പ്രോബ്ലം വന്നാലോ എന്നൊക്കെയുള്ളൊരു ധാരണ. ഓക്കെ, ഒരൊറ്റ സംഭവം ഞാൻ പറയാം. ഞാനൊരു ആൻറ്റിയോട് ഇങ്ങനെ വഴിക്കുന്ന ഞാൻ കണ്ടതാണ്. ഒരു ആൻറ്റിയോട് ഇങ്ങനെ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പം ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പുള്ളിക്കാരത്തി എന്നോട് ചോദിച്ചു, പെന്തക്കോസ്തിലാണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ ആഭരണമൊന്നും ഇടാതെ കണ്ടപ്പോഴാണ്. അപ്പം ഞാൻ പറഞ്ഞു ആണ് പെന്തക്കോസ്തിലാണെന്ന് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു ഞാനും പോയിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം പെന്തക്കോസ്ത് സഭയിൽ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു എന്ത് പറ്റി ഇപ്പം അങ്ങോട്ട് പോകാത്തത് എന്താണെന്ന് ചോദിച്ചു. അന്നേരം പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ് കേട്ടോ. പുള്ളിക്കാരത്തിക്ക് ആ ചർച്ച അറിയാൻ വയ്യായിരുന്നു, കുറച്ച് ദൂരെയുമായിരുന്നു. എന്നിട്ട് ആ ചർച്ചിൽ പോകുന്ന ഒരു ടീം ഈ പുള്ളിക്കാരത്തി താമസിക്കുന്നതിന് അവിടെ ഒരു ആ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ഫാമിലിയുടെ കൂട്ടത്തിൽ കാറിനാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യത്തെ ദിവസം ഇവർ വിളിച്ചു, ആൻറ്റി വാ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഈ ആൻറ്റീനെ കൊണ്ടുപോയി. ആ പുള്ളിക്കാരത്തേക്ക് കാലിനൊക്കെ ഇച്ചിരി പ്രശ്നമുണ്ട്, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം വീട്ടിലും ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരത്തിനെ ഇവർ ഒരു പ്രാവശ്യം കൊണ്ടുപോയി ഒരു പ്രാവശ്യം കൊണ്ടുപോയി തിരിച്ചിറക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ടാമത്തെ പ്രാവശ്യവും ഈ പുള്ളിക്കാരത്തി എന്ത് ചെയ്തു, ആ സഭയിലോട്ട് തന്നെ പോകാമെന്ന് കരുതി ഇവരുടെ വാഹനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു നിന്നു. രണ്ടാമത്തെ പ്രാവശ്യവും ഇവർ കയറ്റി. ഓക്കെ, മൂന്നാമത്തെ പ്രാവശ്യം ഇവരുടെ വിധം മാറിയത് കാറിൻ്റെ ഓണറുടെയും കുടുംബത്തിൻ്റെയും വിധം മാറി. അവിടെ ഉണ്ടായിരുന്നൊരു പെൺകുട്ടി, രണ്ട് പെൺപിള്ളേരും ഒരു ആങ്കോ ആങ്കൊച്ചുമാണ് ഈ ഫാമിലിയിലുള്ളത്. ഓക്കെ, അതിനകത്തെ ഒരു പെൺകുട്ടി ഈ ആൻറ്റിയോട് ചോദിച്ചു, ആൻറ്റി എന്നും അങ്ങനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാമെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. പെട്രോൾ അടിക്കാൻ ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞു. ആ എവിടെ രണ്ട് പ്രാവശ്യം കൊണ്ടുപോയി മൂന്നാമത്തെ പ്രാവശ്യം എന്ത് ചോദിച്ചിരിക്കുകയാണ്, പൈസ ചോദിച്ചിരിക്കുകയാണ്. ആൻറ്റി ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് എടുക്ക്, പെട്രോൾ അടിക്കട്ടെന്ന്. കൊണ്ടുപോയത് രണ്ട് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യമാണ് പൈസ ചോദിക്കുന്നത്. ഓക്കെ, ഇനി ഈ ആൻറ്റി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർ പോകും. ഓക്കെ, ഇവർ ആ എങ്ങോട്ട് പോകും, ആ ചർച്ചിലോട്ട് പോകും, അവർ തിരിച്ചു വരും, ഇത് ചെയ്യുക തന്നെ ചെയ്യും. ആൻറ്റി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു, ഈ ആൻറ്റീനെ കൂട്ടണമെങ്കിൽ ആൻറ്റിയുടെ അടുത്തുനിന്ന് പൈസ ചോദിച്ചു. അപ്പോൾ പൈസ ചോദിച്ചപ്പോൾ കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ല, ആൻറ്റിക്ക് പൈസയുള്ള ആൻറ്റിയാണ്. പക്ഷേ ആൻറ്റി പറഞ്ഞു, അത്രയും ഒരു കരുണ കാണിക്കാനില്ലാത്ത അത്രയും ഉള്ള ഒരു മനസാക്ഷിയുള്ള ആ ഒരു ചർച്ചിലോട്ട് ഞാൻ എന്തിനാ പോകുന്നത്, അങ്ങനെയുള്ള ആൾക്കാരുള്ള ചർച്ചിലോട്ട് ഞാൻ എന്തിനാ പോകുന്നതെന്ന് ചോദിച്ചു. ഞാൻ തല താഴ്ത്തി നിന്നു, ഒന്നും എനിക്ക് ഉത്തരം പറയാനുണ്ടായിരുന്നില്ല. എന്തുത്തരം പറയാനാ, പെന്തക്കോസ്തുകാർ കാണിച്ച പരിപാടി എന്തുത്തരം പറയാനാ, ഒരു ഉത്തരവും പറയാനില്ല. ഞാൻ തല താഴ്ത്തി നിന്ന്. ഞാൻ പിന്നെ ആൻറ്റി പോ ആൻറ്റിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞു. അവസാനം ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി നമ്മൾ പോകുന്നത് ദൈവത്തെ ആരാധിക്കാൻ, ആ ദൈവം നല്ലവൻ, ആ ദൈവം ഇങ്ങനെ ഒന്നും ചെയ്യുന്നവനല്ല, നമ്മൾ മനുഷ്യരെ നോക്കണ്ട, ദൈവത്തെ മാത്രം നോക്കിയാൽ മതി എന്ന് മാത്രം ഞാൻ പറഞ്ഞു. ആൻറ്റി ഒരു ആക്കി ഒരു ചിരിയും ചിരിച്ചു. ഞങ്ങൾ രണ്ടും രണ്ട് വഴിക്ക് പിരിയുവാനും ഇടയായി തീർന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾക്കൊരു വാഹനത്തിൽ പോലും ഒരാളെ കയറ്റിക്കൊണ്ട് പോകുവാനുള്ളൊരു മനസ്സ് പോലും നമ്മൾക്കില്ല. അത്രമാത്രം നമ്മുടെ ഒരു ഒരു മനുഷ്യത്വവും നമ്മുടെ ആ ഒരു കരുണയൊക്കെ വറ്റിപ്പോയിരിക്കുകയാണ്. അപ്പം ആ നമ്മൾക്ക് മറ്റുള്ളവരോട് അതിലപ്പുറം എന്ത് കാണിക്കാനല്ലേ. അതുകൊണ്ട് പക്ഷേ നമ്മൾ സഭയിൽ പാസ്റ്ററിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ നമ്മൾ ആത്മീയ നേതൃത്വത്തിൻ്റെ മുൻപിൽ നമ്മൾ നന്നായിട്ട് അഭിനയിക്കും അല്ലേ, അഭിനയിച്ച് നമ്മൾ തകർക്കും. പക്ഷേ നമ്മൾ കൂടെയുള്ളവനോട് നമ്മൾ കരുണ കാണിക്കത്തില്ല. അതെന്താണ്, പാസ്റ്ററിൻ്റെ മുൻപിൽ കളിക്കുമ്പോൾ അത് പാസ്റ്റർ കാണും, പിന്നെ അതിൻ്റെ എന്താ പറയുക നേതൃത്വ നിലയിൽ നിൽക്കുന്നവരൊക്കെ കാണും. അതിനകത്ത് നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു ഗുമ്മൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു സാധാരണക്കാരൻ്റെ അടുത്ത് കരുണ കാണിക്കാൻ പോയാൽ അത് മറ്റുള്ളവരാരും അറിയില്ല. അതുകൊണ്ട് നമ്മൾക്ക് അങ്ങനത്തതിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കരുണയും നമ്മളുടെ പ്രവർത്തികളൊക്കെ എവിടെയാണ്? പാസ്റ്ററിൻ്റെ മുൻപിൽ അല്ലെങ്കിൽ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്ന അച്ഛന്മാരുടെ മുൻപിലൊക്കെയാണ് നമ്മളിത് കാണിക്കാറുള്ളത് എന്നുള്ള കാര്യം അവ ഞാനൊന്ന് പറഞ്ഞതാണ്. ഓക്കെ, ഇനി അതിന് ശേഷം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ്?
അവൻ ചതഞ്ഞയോടെ ഒടിക്കുകയില്ല, പുകയെന്ന തീയെ കെടുത്തിക്കളയുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. എത്ര എത്ര മഹത്തായൊരു സന്ദേശമാണ്, എത്ര മഹത്തായൊരു വചനമാണ്. എന്ന് വെച്ചാൽ ചതഞ്ഞ ഓട എന്ന് നമ്മൾ, ഓട എന്താണെന്ന് നമ്മൾക്കറിയാം അല്ലേ. ഈ എന്താ പറയുക, ആറിന് ആറ് ആറൊക്കെയുള്ള കണ്ടു വളർന്നവർക്ക്, അതായത് പുഴയൊക്കെ കണ്ടു വളർന്നവർക്ക് അതേ അതിൻ്റെയൊക്കെ എന്താ പറയുക, ഇവിടെ വളരുന്നതാണ് ഈ സംഭവം. ഓക്കെ, ഈ ഓട എന്ന് പറയുന്നതൊക്കെ അതെന്താണ്, ചതഞ്ഞ് കിടക്കുന്ന ഓട ഒന്നിനും ഉപയോഗിക്കത്തില്ല. അത് ചതയാതിരിക്കണം, അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മാത്രമേ അതിനെ കൊണ്ട് ഉപയോഗമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അത് ചതഞ്ഞ് കിടന്നാൽ പിന്നെ അതിനെ കൊണ്ട് യൂസ് ഇല്ല, അതിനെ ഉപയോഗിക്കത്തില്ല, അതിനെ വേസ്റ്റാക്കി കളയത്തുള്ളൂ. അങ്ങനെയുള്ള ചതഞ്ഞ ഓട അവൻ എന്താ കളയുക ചെയ്യുക, അവൻ ഒടിച്ച് കളയത്തില്ലെന്നേ, ഒടിച്ച് കളയത്തില്ലെന്ന്. അതിനെ നേരെയാക്കി അതിനെ ഉപയോഗിക്കുവാൻ കഴിയുന്നവനാണ് ആര്? നമ്മുടെ ദൈവം. നമ്മളൊക്കെ എങ്ങനെയാണെങ്കിൽ, നമ്മളൊക്കെ എങ്ങനെയാണ് ചതഞ്ഞവൻ്റെ മേത്ത് കയറി നിന്നിട്ട് നമ്മളെന്ത് ചെയ്യും? ഒന്നും കൂടി ഒരു ഡാൻസ് കളിക്കും. കാരണം ചതഞ്ഞവനെ അല്ലെങ്കിൽ വീണ് കിടക്കുന്നവനെ അല്ലെങ്കിൽ ഒന്നും കൂടെ തകർന്നു പോയവൻ്റെ പൊക്കത്ത് കയറി നിന്ന് നമ്മളൊന്നും കൂടെ ഡാൻസ് കളിക്കും. കാരണം അവരെ ഒന്നും കൂടെ നമ്മൾ അടിച്ചു പരത്തി ഒരു പരുവത്തിലാക്കി എന്നേക്കുമായിട്ട് ഇനി ഒരിക്കലും അവർ എഴുന്നേൽക്കാത്ത വിധത്തിൽ നമ്മളവരെ അടിച്ചൊതുക്കും. ഓക്കെ, അത് ദൈവത്തെ ആരാധിക്കുന്നവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മളുടെ കൂട്ടത്തിലുള്ളവർ, അവർക്ക് എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിയാൽ അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടത്തിലുള്ളവരൊന്ന് തകർന്നു പോയാൽ, ഒന്ന് തളർന്നു പോയാൽ ഒക്കെ നമ്മൾക്ക് എന്താണ്, നമ്മളവരെയൊക്കെ അങ്ങ് അടിച്ച് ഒതുക്കും. എന്തിനേറെ പറയുന്നത്, നമ്മുടെ സൺഡേ സ്കൂളുകളിൽ പോലും എന്താണ് നടക്കുന്നത്? പിള്ളേരോട് തന്നെ എന്താണ് തിരിച്ചു വ്യത്യാസമാണ്. പാവപ്പെട്ടവൻ്റെ മക്കൾ അവർ കാണിക്കുന്നതൊക്കെ ഓ നോട്ടി അല്ലേ, നമ്മൾ അങ്ങനെയാണ് പറയാറല്ലേ. വലിയ വലിയ പണക്കാരുടെ മക്കൾ എന്ത് കുസൃതി കാണിച്ചാലും അതിനെയൊക്കെ നമ്മൾ എന്ത് പറയും? ഓ നോട്ടി ഗേൾ അല്ലെങ്കിൽ നോട്ടി ബോയ് എന്ന് പറയും അല്ലേ. പാവപ്പെട്ടവൻ്റെ മക്കളെയാണെങ്കിൽ നമ്മൾ എന്ത് പറയും? ഓ ആ ചെറുക്കന് ഭയങ്കര ബന്ധനമാണ്, ആ പെൺകൊച്ചിന് ഭയങ്കര ബന്ധനമാണ്, അതിന് ഭയങ്കര പോരാ കേട്ടോ, അതിൻ്റെ ഉള്ളിലൊരു പിശാചുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയും. എന്ന് വെച്ചാൽ വളർന്നു വരുന്ന കുഞ്ഞ് സൺഡേ സ്കൂൾ കുട്ടികളോട് പോലും നമ്മൾക്ക് എന്തില്ല, നമ്മൾക്ക് കരുണയില്ല. അവിടെ പോലും നമ്മൾ എന്ത് ചെയ്യും? തട്ട് തിരിക്കും അല്ലേ. രണ്ട് തട്ടിലായിരിക്കും നമ്മളവിടെ അവരെ കാണുന്നത്. എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവം പറഞ്ഞിരിക്കുകയാണ് എന്ത്? ചതഞ്ഞ ഓടയവൻ ഒടിച്ചു കളയത്തില്ല. നീ ഏത് ചതയപ്പെട്ട അവസ്ഥയിലാണെങ്കിലും നിന്നെ ഒടിച്ചു കളയാതെ നിന്നെ വീണ്ടും ഉപയോഗിക്കുവാൻ പറ്റുന്ന ഒരു ദൈവത്തെയാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളതാണ് ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി അടുത്തത് പറയുവാണ്, പുകയെന്ന തിരി അവൻ കെടുത്തി കളയത്തില്ല എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം ഈ പുക എന്താ പറയുക, തിരി ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ? അതിൻ്റെ എണ്ണ തീർന്നു പോകുമ്പോഴല്ലേ അതിങ്ങനെ കെട്ടുപോകും, അതിൻ്റെ തീ എന്തെങ്കിലും കുറഞ്ഞു പോകും, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണ അതിന് ഇല്ലാതാകും അല്ലേ, എണ്ണ തീർന്നു പോകും. ഈ സമയത്താണ് ഈ തിരി എന്ത് ചെയ്യുന്നത്, ഇത് കരിന്തിരി കത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള തിരിയൊക്കെ നമ്മളെന്ത് ചെയ്യും? നമ്മളതൊക്കെ എടുത്തങ്ങ് മാറ്റിയിട്ട് വേറെ ഒന്ന് പുതിയത് വെക്കും വെക്കും അല്ലേ. വേറെ പുതിയ എണ്ണ ഒഴിച്ച് നമ്മൾ വേറെ പുതിയ തിരി വെക്കും. പഴയതെടുത്ത് നമ്മൾ ദൂരോട്ട് കളയും അല്ലേ, നമ്മൾ പുതിയത് വെക്കും. പക്ഷേ ദൈവം പറഞ്ഞിരിക്കുകയാണ്, പുകയെന്ന തിരിയെ ഞാൻ കെടുത്തി കളയത്തില്ലെന്നേ, അതിനെ വീണ്ടും എന്ത് ചെയ്യുക, ദൈവം അതിനെ വീണ്ടും കത്തിക്കുമെന്ന്. എന്ന് വെച്ചാൽ അതിൻ്റെ ചോട്ടിൽ അത് അത് ഇനിയും കത്തുവാൻ അതിന് പ്രാപ്തിയുണ്ട്, എത്രയും ചെയ്താൽ മതി. അതിൻ്റെ ചോട്ടിൽ എന്ത് ചെയ്യണം? കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ അതിന് തീ കെട്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ തീ ഒന്ന് കത്തിച്ച് കൊടുത്താൽ ഇത് നല്ല സുന്ദരമായിട്ട് കത്തും. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഫലമുള്ളതിനെ മാത്രം നോക്കി പോകുമല്ലേ. ഫലമെന്ന് വെച്ചാൽ നമുക്ക് പറിച്ച് തിന്നുവാനുള്ള ഫലമുള്ളതിനെ മാത്രം നോക്കി നമ്മൾ പോകും. അല്ലാത്തതിനെയൊക്കെ നമ്മൾ ചവിട്ടി അരച്ച് ദൂരോട്ട് കളയുന്നു. ചർച്ചുകളിലും ഇതൊക്കെയാണ് നടക്കുന്നതല്ലേ. ചർച്ചുകളിൽ വലിയ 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 എമൗണ്ടുകളൊക്കെ തന്ന് സന്തോഷിപ്പിക്കുന്നവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? വലിയ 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 പൊക്കത്ത് കയറ്റി നിർത്തും. എന്നാൽ പാവപ്പെട്ടവനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? അങ്ങ് ചവിട്ടി അരച്ച് ദൂരോട്ട് കളയുമ്പോൾ ഇവനെ കൊണ്ടൊന്നും സഭയ്ക്ക് വലിയ ഉപയോഗമില്ല എന്നുള്ള മട്ടിൽ നമ്മൾ അങ്ങോട്ട് കഴിയും. അവിടെ അവരുടെ ആവശ്യങ്ങൾക്കൊന്നും പോകത്തില്ല. പോകുന്നവരുണ്ട്, കരുണ കാണിക്കുന്നവരുണ്ട്. ഞാൻ പറഞ്ഞത് പൊതുവെ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജും കരുണയൊക്കെ പറ്റിപ്പോയവർ തന്നെയാണ് കേട്ടോ. ഇതാണ് മനുഷ്യൻ. ഇത് നമ്മൾ ഈ ആത്മീയ ഗോളത്തിലല്ല, പുറത്തോട്ടെടുത്താലും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ ഒരു വലിയവൻ്റെ വിഷയമാണെങ്കിൽ എല്ലാവരും കൂടി അതിനകത്ത് ഇടപെടും. ഗവൺമെൻറ് ആണെങ്കിലും ഗവൺമെൻറ് തലത്തിൽ നിന്നാണെങ്കിലും രാഷ്ട്രീയക്കാരുടെ തലത്തിൽ നിന്നാണെങ്കിലും ഇനി എന്താണ് നമ്മൾ എവിടെയെങ്കിലും നീതി തേടി പോലീസ് സ്റ്റേഷനുകളിൽ പോയാലാണെങ്കിലും എവിടെ ചെന്ന് കഴിഞ്ഞാലും എന്താണ്, ഒത്തിരി പണമുള്ളവർക്ക് എന്ത് ചെയ് കിട്ടും? അവർക്കൊരു വല്ലാത്ത പ്രിവിലേജ് കിട്ടും അല്ലേ. എന്നാൽ എന്താണ്, ഒരു പാവപ്പെട്ടവൻ ചെന്ന് കഴിഞ്ഞാൽ അവർ എത്ര പ്രാവശ്യം എന്തിനേറെ പറയുന്നു, ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഒരു വില്ലേജ് ഓഫീസുകളിൽ പോലും ചെന്ന് കഴിഞ്ഞാൽ ഒരു പാവപ്പെട്ടവനെ എത്ര നാൾ കയറി ഇറങ്ങി, ചിലർ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കും കേട്ടോ. അങ്ങനെ എത്രയോ പേരുണ്ട്. പക്ഷേ ചിലരെന്താണ്, ഒരു പത്ത് പ്രാവശ്യം കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങിയാലേ അവരുടെ കാര്യം നടന്നാ നടന്നു അല്ലേ. ഇതൊക്കെ തന്നെയാണ് ആത്മീയ ഗോളത്തിലും ഇതിനകത്ത് നിന്നും ഒട്ടും വ്യത്യസ്തമല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദൈവം പറയുകയാണ്, ഇതൊക്കെ മനുഷ്യർ ചെയ്യുന്നത്, പക്ഷേ ദൈവം അങ്ങനത്തവനാണ്. ദൈവം അങ്ങനെയല്ല, ദൈവം കരുണ കാണിക്കുന്നവനാണ്. യാഗത്തിൽ പ്രസാദിക്കുന്ന ദൈവമല്ല, ദൈവം കരുണയിൽ പ്രസാദിക്കുന്ന ദൈവമാണ്. കരുണയില്ലാത്തവൻ എത്ര വലിയ യാഗം അർപ്പിച്ചാലും നീ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ആ യാഗം ദൈവത്തിന് വേണ്ട. കാരണം നീ യാഗം അർപ്പിക്കുന്നതിന് മുൻപ് നിന്നിൽ കരുണയുണ്ടോയെന്നാണ് ദൈവം നോക്കുന്നത്. ആ കരുണ നിന്നിൽ വറ്റിപ്പോയിട്ടില്ല. ആ കരുണ നിന്നിലുണ്ടെങ്കിൽ മാത്രമേ നിന്റെ യാഗത്തിന് പ്രസക്തിയുള്ളൂ. അല്ല എങ്കിൽ നിന്റെ യാഗത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്ന് ദൈവം പറഞ്ഞിരിക്കുകയാണ്. ഇനി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് എന്താ പറയുക, ചതഞ്ഞോടെ ഒടിക്കാത്ത ദൈവം, പുകയുന്ന തിരിയെ കെടുത്താത്ത ദൈവം. മനുഷ്യനെല്ലാവരും തള്ളിക്കളയും അല്ലേ, ഉപകാരമില്ല ഉപയോഗശൂന്യമില്ല എന്ന് പറഞ്ഞ് മനുഷ്യൻ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്തൊരു ദൈവമാണ് നമ്മൾ ആരാധിക്കുന്ന ദൈവമെന്ന് യേശുക്രിസ്തുവെന്ന് നമ്മളോടിവിടെ പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഈ യേശുക്രിസ്തുവിന് മാത്രമേ ഇങ്ങനെയുള്ളൊരു ഇങ്ങനെയുള്ളൊരു മനസ്സുള്ളൂ കേട്ടോ. മനുഷ്യന്മാർക്കില്ല. മനുഷ്യന്മാർക്ക് കുറേയൊക്കെ കരുണ കാണിച്ചാലും കുറച്ച് കഴിയുമ്പോൾ അവർ മടുക്കും. എന്നാൽ എത്ര കരുണ കാണിച്ചാലും മടുക്കാത്തൊരൊറ്റ ദൈവമേ ഉള്ളൂ, കർത്താവായ യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.